സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഡേ വണ്ണിൽ, അതായത് ഇന്ന് ആദ്യമായി നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കിലെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള എക്സാമാണ്. ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ secretary Kumaranasan. S N D പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. എൻ എസ് എസിന്റെ മുഖപത്രം service. Karukachal N S S സ്കൂളിന്റെ ആദ്യ headmaster K Kelappan. N S എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ party National Democratic Party. Indian Companies Act പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നവോത്ഥാന നായകൻ അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള പുലയ മഹാസഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് പി കെ ചാത്തൻ മാസ്റ്റർ. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമായിരുന്ന വ്യക്തി വി ടി ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. കേരള പുലയ മഹാസഭയുടെ മുഖപത്രം നയലഭം. പി ആർ ഡി എസിന്റെ മുഖപത്രം ആദിയാർ ദീപം. Thank you.